Rudrardrapranayam ഭാഗം ഇരുപത്തിമൂന്ന്. ഇനിയൊന്നും കേൾക്കാൻ വയ്യ എന്ന പോലെ ആർദ്ര ചെവി പൊത്തിപ്പിടിച്ചു. കണ്ണുകൾ വീണ്ടും നിറഞ്ഞൊഴുകുന്നു. അവൾ ബെഡിലേക്ക് പോയിരുന്ന് വാപൊത്തി പൊട്ടിക്കരഞ്ഞു. എ എന്താ എന്താ രുദ്രേട്ടൻ പറഞ്ഞ്? പാറു അവള് അവള് പ്രഗ്നന്റ് ആണെന്നോ? അത് അതെന്റെ രുദ്രേട്ടന്റെ കുഞ്ഞ്. അവൾക്ക് ശ്വാസം എടുക്കാൻ പോലും ബുദ്ധിമുട്ട് തോന്നി. നെഞ്ചു പൊട്ടിപ്പോവും പോലെ വേദനിക്കുന്നു. എന്താ രുദ്രേട്ടൻ പറഞ്ഞതിന്റെ അർത്ഥം? അപ്പോ അപ്പോ രുദ്രേട്ടൻ അന്ന് എന്തിനാ എന്നെ? അവൾക്ക് അറിയുമായിരുന്നില്ല. അവൾ ഒരുപാട് നേരം കരഞ്ഞു. കരച്ചിലിനൊടുവിൽ അവൾ ഒരു തീരുമാനത്തിലെത്തിയിരുന്നു. ഇല്ല, പാടില്ല. ഇനിയും ഇനി ഇവിടെ നിൽക്കാൻ പാടില്ല. രുദ്രേട്ടൻ രുദ്രേട്ടൻ സ്നേഹിച്ചത് പാറൂനെയാ. അവരെ ഒന്നിക്കണ്ടേ, അറിയാത്. പക്ഷേ പക്ഷെ സഹിക്കാനാവുന്നില്ലല്ലോ എൻ്റെ ഈശ്വര, എനിക്ക് വേദന. അവൾ തേങ്ങിപ്പോയി. ഇനി ഇവിടെ നിന്നാ ചിലപ്പോ എല്ലാം എല്ലാവരും അറിയും. ഞങ്ങളുടെ കുഞ്ഞ് ഞങ്ങളുടെ കുഞ്ഞ് മറ്റുള്ളവർക്ക് മുന്നിൽ ഒരു തെറ്റാവും. പക്ഷേ എനിക്കിതിന്റെ ശരിയാ, എൻ്റെ പ്രണയം. ഞാൻ ഞാൻ നോക്കും എൻ്റെ കുഞ്ഞിനെ. അവൾ മനസ്സിൽ വിതുമ്പലോടെ പറഞ്ഞു. കണ്ണുകളിൽ വീണ്ടും നീർത്തുള്ളികൾ ഉരുണ്ടുകൂടിയതും അവൾ അതിനെ തടുക്കാതെ ബെഡിലേക്ക് കിടന്നു. കണ്ണുകൾ ക്ഷീണം കാരണം എപ്പോഴോ അടഞ്ഞുപോയി. ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടാണ് ആർദ്ര ഉറക്കത്തിൽ നിന്നും ഞെട്ടി ഉണർന്നത്. അവൾ പെട്ടെന്ന് ഫോണെടുത്ത് നോക്കി. ഇച്ചായൻ. അവളുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. അവൾ ഫോണിലെ സമയം നോക്കി. എട്ട് മണി കഴിഞ്ഞിരിക്കുന്നു. അവൾ പെട്ടെന്ന് കോൾ അറ്റൻഡ് ചെയ്ത് ഫോൺ ചെവിയിലേക്ക് വെച്ചു. ഹലോ ആരു, ഇച്ചായൻ എത്താറായിട്ടോ? അങ്ങോട്ടെത്തുന്നതിന് മുന്നേ വിളിക്കണമെന്ന് പറഞ്ഞതോണ്ടാ ഞാൻ നിന്നെ ഇപ്പൊ വിളിച്ചേ, അവൻ പറഞ്ഞു. ശരി ഇച്ചായ, അവൾ അടഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. എന്നാ പറ്റിയടാ, എന്താ നിന്റെ ശബ്ദമല്ലാതെ? അവൻ ചോദിച്ചു. എല്ലാം പറയ ഇച്ചായ, ഇച്ചായൻ പെട്ടെന്ന് വരാൻ നോക്ക്. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ കോള് കട്ടാക്കി. ബെന്നിയുടെ പുരികം ഒന്ന് വളഞ്ഞു. അവളുടെ ശബ്ദത്തിലെ മാറ്റം കൊണ്ട് അവിടെ എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് അവന് മനസ്സിലായി. അവിടെ പ്രശ്നമുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ കാർത്തികേയനാവുമെന്ന് അവന് തോന്നി. അവൻ ദേഷ്യത്തോടെ കാർ മുന്നോട്ടെടുത്തു. എന്നാൽ ഈ സമയം അലമാരയിൽ നിന്നും തന്റെ വസ്ത്രങ്ങളും സർട്ടിഫിക്കറ്റ്സും എടുത്ത് ബാഗിൽ വെക്കുകയായിരുന്നു ആർദ്ര. എല്ലാവരിൽ നിന്നും ഒരു ഒളിച്ചോട്ടം അവൾക്ക് ആവശ്യമായിരുന്നു. ടേബിളിൽ വെച്ചിട്ടുള്ള പേപ്പറിലേക്ക് പെന്ന് കൊണ്ടുപോകുമ്പോൾ അവളുടെ കൈകൾ വിറച്ചിരുന്നു. അവളുടെ കൈകൾ അതിലെന്തോ എഴുതി ചേർത്തു. എൻ്റെ പ്രിയപ്പെട്ടവർക്കായി ഞാൻ പോവുക ഇവിടുന്ന്. ആരും എന്നെ അന്വേഷിച്ചു വരരുത്. ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്നറിയില്ല. പക്ഷേ ഇപ്പം ഇങ്ങനൊരു മാറ്റം അനിവാര്യമാണെന്ന് തോന്നി. കാരണം പറയാൻ കഴിയാത്തതുകൊണ്ട് ഞാനത് പറയുന്നില്ല. പക്ഷേ ഒന്ന് മാത്രം എല്ലാവരോടും പറയാ, ആർദ്ര ആർദ്ര തോറ്റുപോയി. ഒരിക്കലെങ്കിലും എല്ലാവരുടെയും മുന്നിൽ ജയിച്ചു കാണിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞില്ല. ഞാൻ ഞാനൊരു പരാജയമായിരുന്നു എന്ന് ഈ നിമിഷം മനസ്സിലാക്കുന്നു. ഒരു വിഡ്ഢി അതായിരുന്നു ഞാൻ. നിങ്ങളുടെ ഒന്നും കൺമുന്നിൽ ഒരിക്കലും വരാൻ ഞാനിനി ആഗ്രഹിക്കുന്നില്ല. ആരും എന്നോടൊരു തെറ്റും ചെയ്തിട്ടുമില്ല. ഇത് ഞാൻ എനിക്കായി സ്വയം നൽകുന്ന ശിക്ഷയാ. മാപ്പ് പറയാനുള്ളത് എന്നെ സ്നേഹിച്ചവരോടാ, എന്നെ മനസ്സിലാക്കിയവരോടാ. ഏട്ടാ, എന്നെ വെറുക്കില്ലെന്നറിയാം, എങ്കിലും എന്നും എന്നെ ഓർക്കണേ.
മനസ്സിൽ ഈ നിമിഷം ആരോടും ഒരു ദേഷ്യവുമില്ല. ദേഷ്യം എന്നോട് മാത്രാ. ഒരിക്കലെങ്കിലും ധൈര്യത്തോടെ സംസാരിക്കാത്ത എൻ്റെ നാവിനോടാ. ആർക്കും ഒരു ശല്യമായി ഇനി ഈ വീട്ടിൽ കഴിയാൻ എന്നെക്കൊണ്ട് പറ്റില്ല. ജീവിക്കണം എനിക്കിനി. ഒരു ഓർമ്മകളുമില്ലാതെ മറ്റൊരു സുന്ദര ലോകത്ത് കഴിയണം എനിക്ക്. അവിടെ ഈ ആർദ്രയ്ക്ക് കൂട്ടായിട്ട് ഒരാളുണ്ട്. ഇനി എൻ്റെ ജീവിതം മുഴുവൻ അയാൾക്ക് വേണ്ടി മാത്രമുള്ളതാ. ആ ജീവിതം നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഓട്ടാ ഇത്. എൻ്റെ പ്രാണൻ ഇനി ആ ഒരാളിൽ മാത്രാ. ആരെയും മറക്കില്ല. ഒരുപാട് സ്നേഹം തന്ന എല്ലാവരോടും തിരികെയും ഒത്തിരി സ്നേഹം. രുദ്രേട്ടൻ്റെയും പാറുവിൻ്റെയും വിവാഹത്തിന് എല്ലാവിധ ആശംസകളും. നീ ഗർഭിണിയാണല്ലേ പാറു? ഞാൻ കുറച്ചു മുന്നേ നിങ്ങൾ സംസാരിക്കുന്ന കേട്ടു. കുറ്റപ്പെടുത്തുന്നില്ല ആരെയും. എനിക്ക് അതിനുള്ള അർഹതയില്ല. കാരണം ആർദ്ര എല്ലാവർക്കും മുകളിൽ തെറ്റ് ചെയ്തവളാ. ഇനിയൊരു മടങ്ങിവരവ് ഉണ്ടാവില്ല. എല്ലാരെയും ഒത്തിരി സ്നേഹിക്കുന്നു ഞാൻ. അന്വേഷിച്ച് വരരുതെന്നെ. നിർത്തട്ടെ. സ്നേഹത്തോടെ ആർദ്ര. അത്രയും എഴുതി നിർത്തി അവൾ പെന്ന കത്തിനു മുകളിൽ വെച്ചു. അവളുടെ കൈകൾ അവളുടെ വയറിനെ പൊതിഞ്ഞു പിടിച്ചു. എൻ്റെ ലോകം ഇനി എൻ്റെ കുഞ്ഞാ. ഞാനും എൻ്റെ കുഞ്ഞും മാത്രം. എന്നെ സ്നേഹിക്കാൻ, എനിക്ക് സ്നേഹിക്കാൻ ഈശ്വരൻ തന്നതാ ഇയാളെ എനിക്ക്. അവൾ അവളുടെ നഗ്നമായ വയറിൽ തലോടി. നിറഞ്ഞ കണ്ണുകൾ തുടച്ചു നീക്കി അവൾ ബാഗ് കയ്യിലെടുത്തു. ആരും കാണാതെ ഹാളിലിരിക്കുന്ന തന്റെ പ്രിയപ്പെട്ടവരെ ഒരു മിന്നായം പോലെ നോക്കി അവൾ അടുക്കളവാതിലിലൂടെ പുറത്തേക്കിറങ്ങി. തറവാട്ടിലേക്ക് തിരിയുന്ന വളവിലെത്തിയതും ബെന്നിയുടെ കാറിന് മുന്നിലേക്ക് ഒരു പെൺകുട്ടി കൈ കാണിച്ചു. കാറിന്റെ വെളിച്ചത്തിൽ അവൻ കണ്ടു കയ്യിൽ ബാഗും തൂക്കി നിൽക്കുന്ന ആർദ്രയെ. അവൻ പെട്ടെന്ന് കാറ് നിർത്തി ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. ആരു, നീ നീ എന്താ ഇവിടെ ഈ രാത്രിയില്? അവളുടെ തളർന്ന് ക്ഷീണിച്ച കോലം കണ്ടവൻ ആവലാതിയോടെ ചോദിച്ചു. അവനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൾ ആയുഷിന്റെയും പാറുവിന്റെയും വിവാഹം തീരുമാനിച്ച കാര്യം അവനോട് പറഞ്ഞു. അവൻ അവളെ അവനിൽ നിന്നും അകറ്റി നിർത്തി. വിവാഹം തീരുമാനിച്ചിട്ടല്ലേ ഉള്ളൂ, നടന്നിട്ടൊന്നുമില്ലല്ലോ. എല്ലാത്തിനും കാരണം നീ കൂടിയാ. നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞതാ ആയുഷിനോട് നിന്റെ പ്രണയം തുറന്നു പറയാൻ. അവൻ അവളോട് ദേഷ്യത്തോടെ ചോദിച്ചു. ഇനി ഇനിയൊന്നും പറയാനില്ല ചായ. പാറു പാറു പ്രഗ്നന്റാ, അവൾ താഴ്ന്ന സ്വരത്തോടെ പറഞ്ഞു. ബെന്നി ഞെട്ടലോടെ അവളെ നോക്കി. എന്താ എന്താ നീ പറഞ്ഞേ? പാർവണ പ്രഗ്നന്റ് ആണെന്നോ? നിനക്കെന്താ ഭ്രാന്തായോ? അവനാകെ ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു. ഞാൻ ഞാൻ പറഞ്ഞത് സത്യ ചായ. പാറു പ്രഗ്നന്റാ. അതെന്റെ രുദ്രേട്ടന്റെ കുഞ്ഞാ. നോ! അവൾ പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ അവന്റെ അലർച്ച അവിടെ മുഴങ്ങി. ആർദ്ര പേടിയോടെ അവനെ നോക്കി. ഇച്ചായ, അവൾ വിറയലോടെ വിളിച്ചു. നീ നീ എന്താ പറഞ്ഞേ? പാർവണ പ്രഗ്നന്റ് ആണെന്നോ? അതും ആയുഷിന്റെ കുഞ്ഞിനെ? ഒരി ഒരിക്കലും അങ്ങനൊന്നും സംഭവിക്കില്ല. കാരണം ആയുഷ് ഒരിക്കലും അവളങ്ങനെ സ്നേഹിച്ചിട്ടില്ല. അവൻ ഇടറുന്ന സ്വരത്തിൽ അവളോട് പറഞ്ഞു. അവൾ അവന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. നിനക്ക് നിനക്ക് എന്തറിയാം ആയുഷിനെ കുറിച്ച്? ഒന്നും ഒന്നും അറിയില്ല. അവന്റെ അവന്റെ പ്രണയം ആരാണെന്ന് നിനക്കറിയോ? അത് അത് മതി ചായ. അവൻ പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ ആർദ്ര അവനെ തടഞ്ഞു. ബെന്നി അവളെ സംശയത്തോടെ നോക്കി. പറയല്ലേ പറയല്ലേ ചായ, എനിക്ക് എനിക്കൊന്നും കേക്കണ്ട.
ഞാൻ ഞാനിപ്പോ ഒന്നും കേൾക്കാനുള്ള മാനസികാവസ്ഥയിലല്ല, അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. പക്ഷെ ആരു, നീ ഞാൻ പറയുന്നൊന്ന് കേക്ക് കൊച്ചേ. അവൻ ദയനീയമായി അവളോട് പറയാൻ ശ്രമിച്ചു. വേണ്ട വേണ്ട ചായ, എനിക്ക് എനിക്കൊന്നും കേക്കണ്ട, ഞാൻ ഞാൻ പോവാ. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ മുന്നോട്ട് നടന്നു. പെട്ടെന്ന് ബെന്നി അവളുടെ കയ്യിൽ കയറി പിടിച്ചു. അവൾ അവനെ തിരിഞ്ഞു നോക്കി. എവിടേക്ക് എവിടേക്കാടി നീ പോകുന്നേ? അവൻ കനത്ത സ്വരത്തിൽ ചോദിച്ചു. അറിയില്ല, എങ്ങോട്ടെങ്കിലും. എ എന്തായാലും തറവാട്ടിലേക്ക് ഇനിയില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. നിനക്ക് ഭ്രാന്താ ആരു, നീ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നെന്ന് ബോധമുണ്ടോ നിനക്ക്? ഏ മര്യാദയ്ക്ക് കാറി കയറ്, നമുക്ക് ദേവർമഠത്തിലേക്ക് പോവാ. അവൻ പറഞ്ഞു. ഞാനിനി അങ്ങോട്ടില്ല, ഇച്ചായൻ എന്നെ നിർബന്ധിക്കരുത്, അവൾ യാചനയോടെ പറഞ്ഞു. അത് കണ്ടപ്പോൾ അവനും പാവം തോന്നി. കൊച്ചേ, നീ ഞാൻ പറയുന്നൊന്ന് കേക്ക്, ആയുഷിനോട് സംസാരിക്ക്, എന്നിട്ട് അവന് നിന്നോട് എന്താ പറയാനുള്ളതെന്ന് കേക്ക്, എന്നിട്ട് പോരെ ഈ തീരുമാനം? അവൻ സ്നേഹത്തോടെ ചോദിച്ചു. ഇച്ചായൻ ഇനി ഇനി എന്നെ നിർബന്ധിക്കരുത്, ഇനിയും ഒന്നും സംസാരിക്കാനില്ല. ഇപ്പൊ പോലും ഞാനൊരു കാര്യം ഇച്ചായനോട് മറച്ചു വെക്കുന്നുണ്ട്. ഇത് എനിക്കിപ്പോ തുറന്നു പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഇച്ചായൻ എന്നെ വെറുതെ വിടണം. ഞാൻ ഞാൻ എങ്ങോട്ടെങ്കിലും പൊക്കോളാം. പോകുന്നതിന് മുന്നേ ഇച്ചായനൊന്ന് കാണണമെന്ന് തോന്നി. നമുക്ക് രണ്ടുപേർക്കും മാത്രം അറിയാവുന്ന രഹസ്യം നമ്മളിൽ തന്നെ മൺമൂടി കിടക്കട്ടെ. എൻ്റെ പ്രണയം എന്നിൽ തന്നെ ഒതുങ്ങട്ടെ എന്നും. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ അവനിൽ നിന്നും കൈവലിച്ചെടുക്കാൻ നോക്കി. കാറിലേക്ക് കയറ്, അവൻ അവളോട് ഗൗരവത്തോടെ പറഞ്ഞു. ഇല്ല ചായ, ഞാൻ വരില്ല, എന്നെ നിർബന്ധിക്കല്ലേ. ഞാനിനി തറവാട്ടിലേക്കില്ല. ഇച്ചായൻ എന്നെ നിർബന്ധിച്ചാ ഞാൻ ഞാൻ ചത്തു കളയും, അവൾ പൊട്ടിക്കരഞ്ഞോണ്ട് പറഞ്ഞു. അവൻ മറുപടി പറയാതെ അവളുടെ കയ്യിൽ നിന്നും ബാഗ് വലിച്ചെടുത്ത് കാറിലേക്കിട്ടു. ഇച്ചായ, ഞാൻ ഇല്ലിച്ചായ, അവൾ തേങ്ങി. തറവാട്ടിലേക്കല്ല, എൻ്റെ കൂടെ എൻ്റെ കൂടെ വാ, തൽക്കാലം ബാംഗ്ലൂരിലേക്ക് പോവാ. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ അവളുമായി കാറിലേക്ക് കയറി. അവൾ സീറ്റിലേക്ക് ചാരിയിരുന്ന് കണ്ണുകൾ അടച്ചു. അപ്പോഴും അവളുടെ കണ്ണുകൾ തന്റെ പ്രിയപ്പെട്ടവനോർത്ത് കണ്ണുനീർ വാർത്തു. കുറച്ചു ദിവസം അവളും അവനും ബാംഗ്ലൂർ ഉണ്ടായിരുന്നു. ആ ദിവസങ്ങളിലെല്ലാം അവൻ അവളെ പറഞ്ഞു മനസ്സിലാക്കിപ്പിച്ച് തിരിച്ചയക്കാൻ ശ്രമിച്ചു. പക്ഷെ ആയുഷിനെ കുറിച്ച് സംസാരം വരുമ്പോഴേക്കും അവൾ അതിൽ നിന്നും ഒഴിഞ്ഞു മാറി. ബെന്നിയുടെ ഫോണിലേക്ക് വരുന്ന ആയുഷിന്റെ കോളുകൾ അവളെ ഭീതിയിലാഴ്ത്തി. അവനോടൊരിക്കലും അവള് കൂടെയുള്ള കാര്യം പറയരുതെന്ന് അവൾ ബെന്നിയോട് പറഞ്ഞു. പക്ഷേ അവൻ തന്റെ അടുത്തേക്ക് വരുമെന്ന് ബെന്നി പറഞ്ഞപ്പോൾ അത് അവൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അവളുടെ നിർബന്ധപ്രകാരം അവൻ ആർദ്രയും കൂട്ടി അവന്റെ പപ്പയുടെയും മമ്മിയുടെയും അടുത്തേക്ക് പറന്നു. പിന്നീട് ആയുഷുമായിട്ടുള്ള കോളുകൾ പൂർണ്ണമായും ഇല്ലാതായി. ഒരു മാസത്തിനു ശേഷം ബെന്നി അറിഞ്ഞു ആർദ്ര പ്രഗ്നന്റ് ആണെന്ന്. അന്ന് ആദ്യമായി അവന്റെ കൈകൾ അവളുടെ കവളിൽ ഉയർന്നു താഴ്ന്നു. ആയുഷിന്റെ അടുത്തേക്ക് പോയേ തീരൂ എന്ന് ബെന്നി അവളോട് ശബ്ദമുയർത്തി. അവൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ടാ ഇപ്പൊ ഈ ഒരു അവസ്ഥയിൽ നീ ആയത്.
എന്നവൻ അവളെ പറഞ്ഞു മനസ്സിലാക്കിക്കാൻ ശ്രമിച്ചു. പക്ഷെ അതൊന്നും അവളുടെ തലയിൽ കയറിയിരുന്നില്ല. ഒടുക്കം ബെന്നി ആയുഷിനെ വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ തന്നെ തീരുമാനിച്ചു. പക്ഷേ അന്ന് ആർദ്ര സൂയിസൈഡ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടായിരുന്നു ബെന്നിക്കുള്ള മറുപടി കൊടുത്തത്. അതിലവൻ ശരിക്കും ഭയന്നുപോയിരുന്നു. പിന്നീട് ഒരിക്കലും അവൻ അവളോട് ആയുഷിനെ കുറിച്ച് സംസാരിച്ചിട്ടില്ല. അവനും ആരെയും കുറിച്ച് അറിവുണ്ടായിരുന്നില്ല. ബെന്നിയുടെയും അവന്റെ മമ്മിയുടെയും പരിചരണത്തിലായിരുന്നു അവളുടെ ഗർഭകാലം. എപ്പോഴും അവളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ബെന്നി ഉണ്ടായിരുന്നു. ബെന്നി തന്നെയായിരുന്നു അവളുടെ ഡോക്ടർ. പ്രസവ സമയത്ത് അവളുടെ പേടി അറിഞ്ഞുകൊണ്ട് അവൾക്കൊപ്പം നിന്ന് അവൻ അവളെ കെയർ ചെയ്തു. ഒരു ഡോക്ടർ മാത്രമായി അവൻ അവളുടെ വയറിൽ പിടിച്ച് താഴേക്ക് പുഷ് ചെയ്യുമ്പോൾ അവളുടെ അലർച്ചയിൽ അവന്റെ കണ്ണുകളും നിറഞ്ഞൊഴുകിയിരുന്നു. അവളുടെ കരച്ചിൽ അവസാനിക്കുന്നതിനോടൊപ്പം അവളിൽ നിന്നും ഒരു ജീവനും പുറത്തേക്ക് വന്നു. അലോക്, അലോക് രുദ്രായുഷ്. പ്രസവ ശുശ്രൂഷയെല്ലാം ചെയ്തത് ബെന്നിയുടെ മമ്മിയും ഒരു ഹോം നേഴ്സും ചേർന്നായിരുന്നു. ഇതിനിടയിൽ ബെന്നിയും അലോക് എന്ന അഭിയും ഒരുപാട് അടുത്തു. ബെന്നി അവനെ കൊണ്ട് പപ്പ എന്ന് വിളിപ്പിച്ചു. അവന്റെ പപ്പയായി, ആർദ്രയ്ക്കൊരു സഹോദരനായി, അവളിലെ വേദനകൾക്ക് മരുന്നായി ബെന്നി അവരുടെ സ്വർഗത്തിൽ കഴിഞ്ഞു പോന്നു. പപ്പയും മോനും നല്ല കൂട്ടായിരുന്നു. എങ്കിലും അഭിക്ക് അവന്റെ അച്ഛനെ അറിയാമായിരുന്നു. ആർദ്ര തന്നെയാണ് ആയുഷിന്റെ ഫോട്ടോ അവന് കാണിച്ചു കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഒരേ സമയം കൺമുന്നിൽ പപ്പയും കാണാമറയത്ത് എവിടെയുള്ള അവന്റെ അച്ഛനും അഭിക്ക് പ്രിയപ്പെട്ടവരായി. ആരൊക്കെ മറച്ചു പിടിക്കാൻ ശ്രമിച്ചാലും രക്തം രക്തത്തെ തിരിച്ചറിയുക തന്നെ ചെയ്യും. ഓർമ്മകളിൽ നിന്നും തിരികെ വന്ന് ആർദ്ര പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആയുഷിനെ നോക്കി. അവന്റെ കണ്ണുകളും നിറഞ്ഞൊഴുകിയിരുന്നു. തന്റെ പെണ്ണ് അനുഭവിച്ച വേദനകൾ ഓർത്ത് പാറു ആരെയും നോക്കാൻ കഴിയാതെ തല താഴ്ത്തി നിന്നു. അവളുടെ കണ്ണുകളും നിറഞ്ഞൊഴുകിയിരുന്നു. എല്ലാം ഞാൻ കാരണം, എന്റെ സ്വാർത്ഥത കാരണം, അവൾ കുറ്റബോധത്തോടെ മനസ്സിൽ ചിന്തിച്ചു. കണ്ണുകൾ അപ്പോഴും ഒഴുകിക്കൊണ്ടിരുന്നു. ആർദ്ര കണ്ണു നിറച്ചുകൊണ്ട് ആയുഷിന്റെ മുന്നിൽ വന്നു നിന്നു. അവൻ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവളെ ദയനീയമായി നോക്കി. ആദി മോളെ, അവൻ ഇടറുന്ന സ്വരത്തോടെ അവളെ വിളിച്ചു. എന്ത് രുദ്രേട്ട എന്നെ സ്നേഹിക്കാതിരുന്ന്? ഞാൻ ഞാൻ അത്രയ്ക്ക് സ്നേഹിച്ചതല്ലേ? ഒരിക്കൽ പോലും എന്നിൽ സ്നേഹം അറിഞ്ഞില്ല നിങ്ങള്. നമ്മള് നമ്മള് പരസ്പരം ഒന്നായതുപോലും എന്താ മറന്നുപോയി? ഞാൻ ഞാൻ എൻ്റെ മനസ്സും ശരീരവും ഒരുപോലെ നിങ്ങൾക്ക് തന്നിട്ടും എന്നെ അറിഞ്ഞില്ലല്ലോ. നമ്മുടെ മോൻ അവനെ അവനെ അറിഞ്ഞില്ലല്ലോ. അവൾ കരഞ്ഞുകൊണ്ട് അവനിൽ നിന്നും അകന്നു നിന്ന് വിതുമ്പി. തന്റെ അടുത്തേക്ക് ഒരു ചൂട് തട്ടുന്നത് അവൾ അറിഞ്ഞു. ആ മുഖത്തേക്ക് നോക്കാതെ അവൾ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ഇച്ചായ, അവൾ കരഞ്ഞുകൊണ്ട് അവനെ ചുറ്റിപ്പിടിച്ചു. ആരു കരയില്ലേ കൊച്ചേ? അവൻ അവളുടെ തലയിൽ തലോടി ആശ്വസിപ്പിച്ചു. പക്ഷെ അവന്റെ നിറഞ്ഞ കണ്ണുകൾ ഒഴുകി അവളുടെ മുടിയിഴകളെ അപ്പോഴും നനയ്ക്കുന്നുണ്ടായിരുന്നു. ആയുഷ് വേദനയോടെ അവളെ നോക്കി. ബേബി ബെഡിലിരുന്ന് കളിക്കുന്ന തന്റെ മകനെ നോക്കവേ അവന്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവൻ വീണ്ടും ആർദ്രയെ നോക്കി. ഈ ആയുഷ് ഒരു പെണ്ണിനെ സ്നേഹിച്ചിട്ടുള്ളൂ ആദി. ആ അവളാ എന്റെ കുഞ്ഞിനെ നൊന്തു പ്രസവിച്ചേ. അവന്റെ ഉറച്ച ശബ്ദം ആർദ്രയുടെ ചെവിയിൽ മുഴങ്ങി. അവൾ ഞെട്ടലോടെ അവനെ തിരിഞ്ഞു നോക്കി. ഏ എന്താ? അവൾ പകപ്പോടെ അവനെ നോക്കി. കേട്ടത് വിശ്വസിക്കാനാവാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി.
രുദ്രേട്ടൻ രുദ്രേട്ടനിപ്പോ ഇപ്പൊ എന്താ പറഞ്ഞേ? അവളുടെ ശബ്ദത്തിൽ പകപ്പ് വിട്ടുമാറിയിരുന്നില്ല. ആയുഷിന്റെ ചുണ്ടിൽ സ്വയം പരിഹസിക്കുന്നത് പോലെ ഒരു പുഞ്ചിരി വിരിഞ്ഞു. നീ എന്നെങ്കിലും എന്നെ മനസ്സിലാക്കിയിരുന്നോ ആദി? എന്റെ പ്രണയം മനസ്സിലാക്കിയിരുന്നോ? ഇല്ല, ഒരിക്കലും നീ എന്നെ മനസ്സിലാക്കിയിട്ടില്ല. അങ്ങനെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ നീ എന്നെ ഇട്ടിട്ട് പോവായിരുന്നില്ല. അവൻ ഇടറുന്ന സ്വരത്തോടെ പറഞ്ഞു. പക്ഷെ ആർദ്ര ആകെ ഞെട്ടലിലായിരുന്നു. എന്താ രുദ്രേട്ടനിപ്പോ പറഞ്ഞ്? എന്നെ എന്നെ രുദ്രേട്ടൻ പ്രണയിച്ചെന്നല്ലേ? എന്റെ എന്റെ ഈശ്വര, അപ്പോ അപ്പോ പാറു? അവള് വിശ്വസിക്കാൻ കഴിയാതെ പാറുവിനെ നോക്കി. പാറു ആർദ്രയെ കുറ്റബോധത്തോടെ നോക്കുന്നുണ്ട്. കണ്ണുകൾ കൊണ്ട് അവളോട് മാപ്പ് പറയുന്നുണ്ട്. അവൾ വീണ്ടും ആയുഷിനെ നോക്കി. നിന്നെ സ്നേഹിച്ചത് രുദ്രായുഷ് ആദി. പിന്നെ ഞാൻ എങ്ങനെ നിന്നെ മറക്കും? എല്ലാത്തിനും മുകളിൽ നിന്റെ വയറ്റിൽ ഞാൻ എൻ്റെ കുഞ്ഞിനെ തന്ന നിമിഷം ഞാൻ എങ്ങനെ മറക്കും? നിന്നിലേക്ക് അലിഞ്ഞ നിമിഷം ഒരു സ്വപ്നം പോലെ മറന്നു കളയാൻ മാത്രം വിഡ്ഢിയാണോ ഞാൻ? അവൻ ദേഷ്യത്തോടെ അവളോട് അലറി. ആർദ്ര അവനെ ഞെട്ടലോടെ നോക്കി. എ എന്താ? അവൾ വിറയാർന്ന സ്വരത്തിൽ ചോദിച്ചു. നിന്നെ പ്രണയിച്ചതുപോലെ തന്നെ നിന്റെ ശരീരം സ്വന്താക്കിയ നിമിഷവും അന്നും ഇന്നും ഒരു തരി പോലും മായാതെ എന്നിലുണ്ടെന്ന് അവൻ കനത്ത സ്വരത്തിൽ പറഞ്ഞു. പക്ഷെ ഉള്ളിലെ വേദന പോലെ അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. അവന്റെ തുറന്നു പറച്ചിലിൽ ആർദ്ര തറഞ്ഞു നിന്നുപോയി. തുടരും.